നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കിയതിന് പിന്നാലെ വിഷയത്തിൽ പ്രതികരിച്ച് ബിഗ് ബോസ് താരം അഖിൽ മാരാർ. ദിലീപിനെ തുടക്കം മുതൽ പിന്തുണച്ച വ്യക്തിയാണ് അഖിൽ. എന്തുകൊണ്ടാണ് താൻ ദിലീപിനെ ഈ കേസിൽ ദിലീപിനൊപ്പം നിന്നതെന്നാണ് അഖിൽ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ വിശദീകരിക്കുന്നത്. ദിലീപ് എന്തുകൊണ്ടാണ് മഞ്ജു വാര്യരെ ഉപേക്ഷിച്ചതെന്ന്, അതിനുള്ള കാരണം മഞ്ജുവിന്റെ മകളെ തെളിവ് സഹിതം ബോധ്യപ്പെടുത്തിയ ശേഷം പുറം ലോകം നടിയുടെ ചെയ്തികൾ അറിയാതിരിക്കാൻ വിചാരണ രഹസ്യമായി വേണമെന്ന് കോടതിയിൽ സ്പെഷ്യൽ പെർമിഷൻ എടുത്ത് നടത്തിയതാണ്. ആ യാഥാർത്ഥ്യങ്ങൾ നാളിതുവരെ പുറം ലോകം അറിഞ്ഞിട്ടില്ലെന്നും കുറിപ്പിൽ പറയുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും മനസാക്ഷിയുള്ള മാധ്യമപ്രവർത്തകരിൽ നിന്നും ഞാൻ അറിഞ്ഞ സത്യങ്ങൾ, കരുതിക്കൂട്ടി ദിലീപിനെ ഇല്ലാതാക്കാൻ സിനിമയുടെ ഉള്ളിൽ നിന്നും പുറത്തു നിന്നും കളിച്ച കളികൾ, ഇതെല്ലാമാണ് അതിന് കാരണമെന്നാണ് വിശദമായ കുറിപ്പിൽ അഖിൽ പറയുന്നത്. ഫേസ്ബുക്ക് കുറിപ്പിന് രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. അടുത്ത ദിലീപ് പടത്തിൽ ചാൻസ് ഉറപ്പ്, പക്ഷേ പടം എട്ടു നിലയിൽ പൊട്ടും. ദിലീപ് പ്രതിയാണ് എന്ന് തന്നെയാണ് കേരളത്തിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ജനങ്ങളും വിശ്വസിക്കുന്നത്. അഖിലിനോട് ഒരു മതിപ്പുണ്ടായിരുന്നു, ഇപ്പോൾ മനസ്സിലായി നിങ്ങളും വ്യത്യസ്തനല്ല എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ദിലീപിനെ കോടതി വെറുതെ വിട്ടു. ഒന്നുമില്ലായ്മയിൽ നിന്നും എല്ലാം നേടിയെടുത്ത അയാൾക്ക് ഇനിയുള്ള ജീവിതം നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ അറിയാം. എന്റെയോ സോഷ്യൽ മീഡിയയിൽ അയാളെ അനുകൂലിക്കുന്ന ആരുടെയും ആവശ്യമോ അയാൾക്കില്ല. അതുകൊണ്ട് ഞാൻ എഴുതുന്നത് ദിലീപിന് വേണ്ടിയല്ല, എനിക്ക് വേണ്ടിയാണ്. എന്റെ ചിന്തകൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും മനസാക്ഷിയുള്ള മാധ്യമ പ്രവർത്തകരിൽ നിന്നും ഞാൻ അറിഞ്ഞ സത്യങ്ങൾ, കരുതിക്കൂട്ടി ദിലീപിനെ ഇല്ലാതാക്കാൻ സിനിമയുടെ ഉള്ളിൽ നിന്നും പുറത്തു നിന്നും കളിച്ച നാറിയ കളികൾ, അതിന്റെ ഭാഗമായി പൊതുസമൂഹത്തിന്റെ എതിർപ്പിനെ തള്ളിക്കളഞ്ഞ് ദിലീപിനൊപ്പം എന്ന നിലപാട് സ്വീകരിച്ചത് എന്തുകൊണ്ട് എന്ന എന്റെ വാദങ്ങൾ, പലരുടെയും സംശയങ്ങൾ. പൾസർ സുനി ആരും പറയാതെ എന്തിനിത് ചെയ്തു? അതെന്താ പീഡിപ്പിക്കാൻ ആരെങ്കിലും പറയണമെന്ന നിർബന്ധം മലയാളികൾക്ക് എന്ന് തൊട്ടാണ് വന്നത്? പൾസർ സുനി മുൻപ് ഇതേ കാര്യം ചെയ്തിട്ടുണ്ട്. നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തി അഞ്ചു ലക്ഷം വരെ അവൻ ബ്ലാക്ക്മെയിൽ ചെയ്ത് വാങ്ങിയ കേസുകളുണ്ട്. അതുകൊണ്ട് സുനി സ്വന്തമായി ചെയ്യാം, ഇനി മറ്റാർക്കു വേണ്ടിയും ചെയ്യാം. ചെയ്തിട്ട് ദിലീപിന്റെ പേര് പറയുകയാവും ലക്ഷ്യം. നടിയെ പീഡിപ്പിച്ചത് ടെമ്പോ ട്രാവലർ എന്നാണ് പലരും കരുതിയിരിക്കുന്നത്. നടിയെ പീഡിപ്പിച്ചത് എക്സ് യു വി അഞ്ഞൂറ് എന്ന കാറിൽ വെച്ചാണ്. ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാറിന്റെ പിൻസീറ്റിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട. ഇപ്പോൾ തന്നെ കാറിന്റെ പിന്നിൽ ഇരയെ പിന്തുണയ്ക്കുന്ന നിങ്ങൾ ഒരു സ്ത്രീയാണെങ്കിൽ ഭർത്താവിനെ ഒപ്പം കൂട്ടുക, പുരുഷനാണെങ്കിൽ ഭാര്യയെ ഒപ്പം കൂട്ടുക. എന്നിട്ട് പീഡനത്തിന്റെ ഡെമോ ഒന്ന് ശ്രമിക്കുക. ഏതു തരം പീഡനം ആ ചുരുങ്ങിയ സ്ഥലത്ത് സാധ്യമാകും എന്ന് നിങ്ങൾ സ്വയം ബോധ്യപ്പെടുക. അതോടൊപ്പം ഒരു മൊബൈലിൽ അതൊന്ന് പകർത്താൻ ശ്രമിക്കുക. രാത്രിയിൽ എത്ര വെളിച്ചം രണ്ടായിരത്തി പതിനേഴിലെ ഒരു മൊബൈൽ ക്യാമറയിൽ ഉണ്ടാകുമെന്ന് നിങ്ങൾ നോക്കുക. പീഡനത്തിന് വിധേയമാകുമ്പോൾ നിങ്ങൾ രക്ഷപ്പെടാൻ ഡ്രൈവറെ ഉപദ്രവിക്കാൻ ശ്രമിക്കുക. ഡ്രൈവറുടെ സ്റ്റിയറിംഗ് തട്ടിയാൽ വാഹനം അപകടത്തിൽപ്പെടുമോ എന്ന് ചിന്തിക്കുക. അതുകൊണ്ട് നടിയെ ക്രൂരമായി ഉപദ്രവിച്ച് ദൃശ്യം പകർത്താൻ ശ്രമിച്ചതാവാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെയാണ് കോടതി സുനിയെ ഉൾപ്പെടെ ശിക്ഷിക്കാൻ കാരണമായതും. ഇനി സ്വയം ചിന്തിക്കുക, ഇത്രയും വിവരം കെട്ട ഒരു പ്ലാനിങ് ഒന്നര കോടി കൊടുത്ത് ദിലീപ് ചെയ്യുമോ? ബുദ്ധിയുള്ള ദിലീപിന് ഇതേ കാര്യം റിസ്ക് ഇല്ലാതെ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ പോരെ?
കാവ്യയെ എന്തിന് കെട്ടി എന്ന ചോദ്യത്തിന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിവാഹബന്ധം വേർപെടുത്തി നാലു വർഷം ഒറ്റയ്ക്ക് ജീവിച്ച ഒരാൾ തന്റെ പേരിൽ ജീവിതം ഇല്ലാതായ ഒരു സ്ത്രീയെ ഒപ്പം കൂട്ടാൻ തീരുമാനിക്കുന്നത് ഈ രാജ്യത്തെ ഒരു മഹാ അപരാധമാണോ? കാവ്യയെ കെട്ടിയില്ല എങ്കിൽ ഈ കേസ് പോലും വരില്ല എന്നതായിരുന്നു സത്യം. പണത്തിനു വേണ്ടി എന്തും ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തകന്റെ പണം ചോദിച്ചുള്ള ബ്ലാക്ക് മെയിലിംഗ് ഈ കേസിന്റെ തുടക്കത്തിൽ തന്നെ ദിലീപ് പരാതി നൽകിയതാണ്. ആരെയെങ്കിലും കൊണ്ട് തനിക്ക് അനുകൂലമായി എന്തെങ്കിലും ചെയ്യാൻ ദിലീപ് തീരുമാനിച്ചെങ്കിൽ ബന്ധപ്പെടേണ്ട ഒരു പ്രധാന വ്യക്തി ഞാൻ കൂടിയായിരുന്നു. നാളിതുവരെ ദിലീപോ അദ്ദേഹത്തിന്റെ ഫാൻസ് അസോസിയേഷനോ ഒരിക്കൽ പോലും എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല. അഞ്ചു പൈസ ദിലീപ് സോഷ്യൽ മീഡിയ സപ്പോർട്ടിന് വേണ്ടി ചെയ്യുന്നതുമില്ല. കാരണം അയാളുടെ ലക്ഷ്യം വിധി അനുകൂലമാവട്ടെ എന്നത് മാത്രമായിരുന്നു. ഇത്രയും എഴുതിയത് എന്റെ നിലപാടിൽ എനിക്ക് ജയിക്കാനും മാന്യത ചമഞ്ഞ് നടക്കുന്ന നാറികളെ സമൂഹം തിരിച്ചറിയാനും ആർക്കെങ്കിലും ചിന്തിക്കാൻ കഴിയുമെങ്കിൽ ചിന്തിക്കട്ടെ എന്നും കരുതി മാത്രം. ഇങ്ങനെയായിരുന്നു അഖിൽ മാരാരുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.